അടച്ചുറപ്പുള്ള ഒരു വീടില്ലാതെ നരകയാതന അനുഭവിച്ച തിരുവനന്തപുരത്തെ ദളിത് കുടുംബത്തിന് ട്വന്റി ഫോറിന്റെ കൈത്താങ്ങ്. മടവൂർ പുലിയർക്കോണത്തെ ലതികയ്ക്കും കുടുംബത്തിനും ട്വന്റി ഫോർ വീട് നിർമ്മിച്ചു കൊടുക്കും. ശാരീരിക വൈകല്യമുള്ള ലതിക രണ്ട് മക്കളുമൊത്ത് കഴിഞ്ഞിരുന്നത് നിലം പൊത്താറായ ഒരു വീട്ടിലായിരുന്നു.
നല്ലൊരു വീട് വേണമെന്നൊക്കെയാണ് ആഗ്രഹം. പഠിക്കാൻ പറ്റത്തില്ല. പഠിക്കുമ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ ഇത് ബെഞ്ചിൻ്റെ നടുക്കിൽ തന്നെ ഇതൊക്കെ വെള്ളമൊക്കെ ചൊരിഞ്ഞ് വീഴും, ബുക്കിലൊക്കെ വീഴും.
നമുക്ക് അത്രയൊന്നും വലിയ വീട് വേണ്ട, നമുക്കൊരു കുഞ്ഞു വീടുണ്ടായിരുന്നു.
ഏത് നിമിഷവും പൊളിഞ്ഞു വീഴാറായ ഈ വീട്ടിൽ ലതികയുടെയും മക്കളുടെയും ദുരിത ജീവിതത്തിന് ഒരു ദശാബ്ദത്തിലേറെ പഴക്കമുണ്ട്.
വളരെ ദയനീയം. അതിൽ ഞങ്ങൾക്കൊക്കെ സങ്കടമുണ്ട്. പക്ഷേ എനിക്കൊരു വീട് വെച്ച് കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ല. ഇവിടെ വന്ന് കണ്ടപ്പം വളരെ ദയനീയമാണ്. ലതികയ്ക്ക് അസുഖമുണ്ട്, പക്ഷേ കാല് ഭാഗികമായി വികലാംഗയുടെ അവസ്ഥയാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പാർപ്പിട പദ്ധതിയിൽ കുടുംബം തഴയപ്പെട്ടതോടെയാണ് വീടെന്ന ലതികയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ട്വന്റി ഫോർ മുന്നിട്ടിറങ്ങിയത്.
ആ പ്രതീക്ഷ നമ്മൾ അവരുടെ കൂടുതൽ വിവരങ്ങൾ തേടുക. ട്വന്റി ഫോർ നമുക്ക് അവർക്കൊരു വീട് വെച്ച് കൊടുക്കാനുള്ള തീരുമാനമെടുക്കാം. പ്രതീക്ഷ അവരുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് വൈകാതെ ഈ കുടുംബത്തിന്, ഇത്രയും ബുദ്ധിമുട്ടുന്ന ഈ കുടുംബം ഇനി ഒരുപാട് കാലം സർക്കാരിൻ്റെ തീരുമാനം കാത്തിരിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് തന്നെ ട്വൻറ്റി ഫോറിന് തന്നെ ഇവരുടെ കാര്യം ഏറ്റെടുക്കാം. ഇപ്പോൾ എം ജി പ്രതീക്ഷ അത് അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. ഈ വീട് അവർക്ക് ട്വൻറ്റി ഫോർ നിർമ്മിച്ചു കൊടുക്കും.
വർഷങ്ങളായി കാത്തിരുന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു എന്നറിഞ്ഞ ലതികയുടെ പ്രതികരണം ഇങ്ങനെ.
ട്വൻറ്റി ഫോറിൽ അറിഞ്ഞ് എന്നെ സഹായിക്കാൻ പറഞ്ഞതിൽ ഒരുപാട് നന്ദിയുണ്ട്. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. പറഞ്ഞറിയിക്കാത്ത സന്തോഷമാണ് ആയത്.
M G Pratheesh, twenty four, Thiruvananthapuram.
ആ കുടുംബം എത്രയും പെട്ടെന്ന് അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ കിടന്നുറങ്ങും. അത് നമ്മുടെ വാക്കാണ്, ട്വൻറ്റി ഫോർ നൽകുന്ന ഒരു വാക്ക്.